നമസ്കാരം. ഈ കഴിഞ്ഞുപോയ ഉത്തരാഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം BJP മുന്നോട്ട് വച്ച ഒരു അജണ്ടയാണ് ഏകീകൃത സിവിൽ കോഡ്. ഒരു രാജ്യത്തെ, ഏറ്റവും വലിയ ഈ രാജ്യത്തെ, പല നാനാത്വങ്ങളൊക്കെയുള്ള ഈ രാജ്യത്ത് ഓരോരുത്തർക്കും ഓരോ നിയമം എന്നത് പലപ്പോഴും പ്രായോഗികമല്ലെന്നും നമ്മളെല്ലാവരും ഒരു നിയമം എന്ന രീതിയിൽ മുന്നോട്ട് പോകേണ്ട കാലം കഴിഞ്ഞുവെന്നും പുരോഗമന സമൂഹം അതാണ് ആവശ്യപ്പെടുന്നതും എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വയ്ക്കുന്നത് നമ്മൾ കണ്ടു. മാത്രമല്ല, സുപ്രീം കോടതി പോലും ഇനിയെങ്കിലും ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കിക്കൂടെ എന്ന് കേന്ദ്ര സർക്കാരിനോട് ഒരു ആരാഞ്ഞിട്ടുമുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഏകീകൃത സിവിൽ കോഡ് എന്ന ആശയത്തോട് അടുക്കുകയായിരുന്നു. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റിയതിന് ശേഷം ജനങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് നിയമനിർമ്മാണം നടത്താം എന്ന തീരുമാനത്തിലേക്കാണ് സർക്കാർ പോയത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കുറവ് സീറ്റാണ് BJPക്ക് ലഭിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചിട്ടുമില്ല. ഇപ്പോൾ NDA മുന്നണിയാണ് ഭരിക്കുന്നത്. മറ്റ് ഘടകകക്ഷികൾക്കും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡ് എന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പാക്കുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. അതായത് മുന്നണി ഭരണമാണ്, ഘടകകക്ഷികൾക്ക് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിനോട് ചിലപ്പോൾ എതിർപ്പുണ്ടാകാം. അങ്ങനെ എതിർപ്പുണ്ടായാൽ BJP ഏകീകൃത സിവിൽ കോഡും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നിവ അടക്കമുള്ള കാര്യങ്ങൾ മറ്റൊരു ടേമിലേക്ക് മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും നേരത്തെ തന്നെ അഭിപ്രായപ്പെട്ടു വരികയാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾക്കിടയിലും ഇത്തരമൊരു സംസാരമുണ്ട്. കാരണം ഏകീകൃത സിവിൽ കോഡിന് അനുകൂലമായി ഒരു പൊതുധാരണ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ചില മേഖലകളിൽ നിന്നും ചില കോണുകളിൽ നിന്നും എതിർപ്പുണ്ടാകുന്നു എന്നതൊരു ഒഴിച്ചു കഴിഞ്ഞാൽ ചില സംസ്ഥാനങ്ങളിലടക്കം വലിയ രീതിയിൽ ഏകീകൃത സിവിൽ കോഡിന് വേണ്ടിയുള്ള മുറവിളിയുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇത്തവണ ഏകീകൃത സിവിൽ കോഡ് എന്ന അജണ്ട കയ്യിലെടുക്കുമോ എന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് കേന്ദ്ര നിയമമന്ത്രിയുടെ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് ഈ വിഷയത്തിൽ, നിയമമന്ത്രിയുടെ പ്രസ്താവന ഇന്ന് വന്നിരിക്കുന്നത്. പുതിയ നിയമമന്ത്രി ARJUNRAM MEGHWAL അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയുന്നുണ്ട്, ഏകീകൃത സിവിൽ കോഡ് എന്നത് തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്, പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്, മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്. അതുകൊണ്ട് തന്നെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നതിൽ സംശയമൊന്നുമില്ല എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തീർച്ചയായും മുഖവിലക്കെടുക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. കാരണം BJPക്ക് ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ കൂടി മറ്റ് കക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ് ഈ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത് എങ്കിൽ കൂടി ഈ മുന്നണി ഒരു പ്രീപോൾ മുന്നണിയായിരുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ രൂപീകരിച്ച് മുന്നോട്ട് പോയ ഒരു മുന്നണിയായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു കക്ഷികളും ഈ മുന്നണിയിലേക്ക് വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഏകീകൃത സിവിൽ കോഡ് എന്നത് ഒരു മുന്നണിയുടെ വാഗ്ദാനമായിരുന്നു, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനമായിരുന്നു. ആ മുന്നണിക്ക് അനുകൂലമായി മാൻഡേറ്റ് കിട്ടുമ്പോൾ തീർച്ചയായും ഈ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടേമിൽ തന്നെ ഏകീകൃത സിവിൽ കോഡ് എന്ന ഫയൽ പരിശോധിക്കുമെന്നും അത് നടപ്പിലാക്കുമെന്നും തന്നെയാണ് കേന്ദ്ര നിയമമന്ത്രി പറഞ്ഞു വയ്ക്കുന്നത്. Web desk Tatwamayi News.